കർണാടകയെ 3-നെതിരെ 7 ഗോളിന് മലർത്തിയടിച്ച് കേരളം santhosh trophy ഫൈനലില്. സ്കൂള് ഫുട്ബോള് കളിക്കുന്ന ലാഘവത്തില് കർണാടകയെ നേരിട്ട കേരളം കളിയുടെ ഒരവസരത്തില് പോലും കർണാടകക്ക് അവസരം കൊടുത്തില്ല. ആദ്യ ഗോള് സ്കോര് ചെയ്തതൊഴിച്ചാല് പിന്നീട് കർണാടക കാഴ്ചക്കാര് മാത്രമായിരുന്നെന്ന് പറയാം. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്ന സെമിഫൈനലില് ആദ്യ 23 മിനിറ്റ് വരെ ഗോള് അകന്നു നിൽക്കുകയായിരുന്നു. പക്ഷേ കർണാടകയുടെ ആദ്യ ഗോള് കേരളത്തിന്റെ വലയില് വീണതില് പിന്നെ ഗോളടിയുടെ ഒരു പൂരമായിരുന്നു പിന്നീടങ്ങോട്ട്. മുഴുവന് സ്റ്റേഡിയത്തെയും നിശബ്ദമാക്കിക്കൊണ്ടാണ് കർണാടകയുടെ ആദ്യ ഗോൾ വരുന്നത്. ഈ ഗോൾ പിറന്നതിന് പിന്നാലെ ബിനോ ജോർജ് വിഘ്നേഷിനെ പിൻവലിച്ച് ജെസിനെ കളത്തിലെത്തിക്കുകയായിരുന്നു. ബിനോയുടേത് മാസ്റ്റര് ക്ലാസ് തീരുമാനമായിരുന്നെന്ന് മനസ്സിലാക്കാന് മിനിറ്റുകള് പോലും വേണ്ടി വന്നില്ല. 35-ാം മിനിറ്റിൽ ജെസിന്റെ സമനില ഗോള്. ഗോൾ ലൈൻ വിട്ടു വന്ന ഗോൾകീപ്പർക്ക് മുകളിലൂടെ ചിപ്പ് ചെയ്തായിരുന്നു ജെസിൻ വല കുലുക്കിയത്.
Super finish. Deft touch. 1-1. Goal for Kerala by jersey number 10, Bino George, super sub walks.
42-ാം മിനിറ്റിൽ വീണ്ടും ജെസിൻ കർണാടകയെ ഞെട്ടിച്ചു. കിടിലന് ഫിനിഷിംഗ് ടച്ചിലൂടെയായിരുന്നു ജെസിന്റെ രണ്ടാം goal.
Jason gets it.
അവിടെയും നിർത്തിയില്ല ജെസിൻ.
It's
45-ാം മിനിറ്റിൽ താരം ഹാട്രിക്കും തികച്ചു.
2-1. No wonder he has been a super sub. As I said when he was coming on, just like a fox in the box, makes it 2-1. Again back with a shot. Fantastic save! And Jason completes his hat-trick. Now plays it on the right. It's Nijo Gilbert.
ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുൻപ് ഷിഗിലും ഗോൾ കണ്ടെത്തിയതോടെ കേരളം 4-1 മുന്നിൽ.
Nijo Gilbert, another chance. It's 4-1. This time it's Shigil. It's raining goals here. The game has been turned on its head. Super ball by Nijo Gilbert. A long range attempt. Oh! Oh my word! The goalkeeper missed.
രണ്ടാം പകുതിയില് കേരളത്തിനായി രണ്ട് ഗോളുകള് കൂടി ജെസിന്റെ ബൂട്ടില് നിന്ന് പിറന്നു. അർജുന് ജയരാജന് കൂടി സ്കോര് ചെയ്തതോടെ കേരളത്തിന്റെ പട്ടിക പൂർത്തിയായി.
Got dispossessed. Plays it forward. Here goes Jason. It's still with Jason. Will this be 5-2? It's Jason! 5-2 for the taking. This man is destroying the defense on his own. Fourth goal for him. It's still with Sanju. Here comes a cross. Headed away. Soyal. Arjun Jayaraj! 6-2! Jerry Stadium! Decent looking ball played in. Here comes an opportunity. Will he go for a shot? It's still with Kamalesh. Struck, and here comes a long range ball! Chijo Joseph. Well, super ball, Jeffrey! Could you believe it? He scores another! Excellent ball by Nofo. Jason made the run to perfection.
For more videos, subscribe Evening Kerala News YouTube channel and visit www.eveningkerala.com.